ചവറ പാലത്തിനോട് ചേർന്ന ിൽ പാലത്തിന്റെ തെക്കു ഭാഗം കിഴക്കു ഭാഗത്തായാണ് മണ്ണിടിഞ്ഞത് ദേശീയ നിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടെ ജോലികൾ നടന്നു വരികയാണ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി ഇവിടെ മണ്ണിട്ടുയർത്തുന്ന ജോലികൾ പുരോഗമിക്കുന്നതിനിടെയാണ് പുതിയ പാലത്തിന്റെ തൂണിന് സമീപം ചവറ പാലത്തിനോട് ചേർന്ന അപ്രോച്ച് റോഡിൽ മണ്ണിടിച്ചിൽ പാലത്തിന്റെ ഭാഗത്താണ് മണ്ണിടിഞ്ഞത് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടെ ജോലികൾ നടന്നുവരികയാണ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി ഇവിടെ മണ്ണിട്ടുയർത്തുന്ന ജോലികൾ പുരോഗമിക്കുന്നതിനിടെയാണ് പുതിയ പാലത്തിന്റെ തൂണിന് സമീപം മണ്ണിടിഞ്ഞത് വീട്ടിൽ വെയിറ്റ് കിട്ടും ഇപ്പൊ മഴ ഇതില്ല മഴ ഇതുകൊണ്ടാ പൊളിഞ്ഞു പോയത് ഞങ്ങളുടെ ട്രിപ്പ് എല്ലാം പൊളിഞ്ഞ് മറ്റുള്ള മഴ അവരെ വന്ന ഒന്നുമില്ല ആരായിട്ടുള്ള വന്നതിലൊന്നുമില്ല കൊള്ളതുകൊണ്ടാകുമ്പോൾ ഞങ്ങൾ ഇടം പോവുക യാത്രകരെ കൊണ്ട് പോകൽ പേടിയില്ലേടാ യാത്രകാരെ കൊണ്ട് പോയത് പേടിയില്ലേ പിന്നെ തീർച്ചയായിട്ടും ഇതേ തുടർന്ന് പാലത്തിലൂടെ ഇരുഭാഗത്തേക്കുമുള്ള വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി ഇത് ഗതാഗത കുരുക്കിന് ഇടയാക്കി ഇതിനിടെ ഇടിഞ്ഞു ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് മണ്ണിടിച്ചിൽ തടയാൻ ശ്രമം നടത്തി വരികയാണ് പാലത്തിൽ ഗതാഗത കുരുക്കുണ്ടായതോടെ നിന്നും ചവറയിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ നീണ്ടകരയിൽ ട്രിപ്പ് അവസാനിപ്പിച്ചു മഴ കാരണം സൈഡെല്ലാം എല്ലാം കാരണം ഇടിഞ്ഞ് വീണ് ഗതാഗതത്തിട്ടാണെങ്കിൽ ഒരു വണ്ടിയ്ക്കും ചവടേം തരാൻ പറ്റത്തില്ല തിരിച്ചു പോകാൻ പറ്റുന്ന അവസ്ഥയാണ് യാത്രക്കാരെ വഴി കിടക്കുന്ന അവസ്ഥയാണ് കേടികാണോ കേടികാണോ യാത്ര യാത്രക്കാരെ കൂടെ കാരണം സമയം കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല കിഴക്കേ സൈഡല്ലേ കിഴക്കിയ സൈഡ് അപകട നിലയിലായിരുന്നു എല്ലാം ഇടിഞ്ഞു ന്യൂസ് ബ്യൂറോ ചവറ